കട്ടപ്പനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അതിഥി തൊഴിലാളികളായ സഹോദരങ്ങൾ പോലീസിന്റെ പിടിയിൽ. ബീഹാർ സ്വദേശി എം.ടി. ചുന്നു, പ്രായപൂർത്തിയാകാത്ത സഹോദരൻ എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും 100-ഓളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെടുത്തു. ബീഹാർ സ്വദേശി എം.ടി. ചുന്നു, ഇയാളുടെ സഹോദരൻ 17 വയസ്സുകാരൻ എന്നിവരാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. കുന്തളംപാറ റോഡിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പാൻമസാല വിൽക്കുന്നതിനിടെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിടികൂടുമ്പോൾ ബിഗ് ഷോപ്പറുകളിൽ 100-ഓളം പാൻമസാലകളും ഉണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നഗരസഭ ആരോഗ്യ വിഭാഗം സമാന രീതിയിൽ ഇവരെ പിടികൂടിയിരുന്നു. 17 വയസ്സുകാരനെ ഉപയോഗിച്ച് സ്കൂൾ കുട്ടികൾക്കടക്കം പാൻമസാല വിൽക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പരിശോധന നടത്തിയത്. ഇതിനുശേഷം 2 മാസത്തോളം ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കുകയും ചെയ്തു. എന്നാൽ എക്സൈസ് വകുപ്പ് കാര്യമായ പരിശോധനയോ തുടർ നടപടിയോ സ്വീകരിക്കാതെ വന്നതോടെ പാൻമസാല വിൽപ്പന വീണ്ടും വർദ്ധിച്ചു. സ്കൂൾ തുറക്കാൻ ഒരു ദിവസം ശേഷിക്കെയാണ് കട്ടപ്പന നഗരത്തിൽ നിന്ന് വീണ്ടും പാൻമസാല വിൽപ്പന കണ്ടെത്തിയിരിക്കുന്നത്.